Chathanoor ഗ്രാമപഞ്ചായത്തിന്റെയും ചാത്തന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് രോഗികളുടെ സംഗമവും ഭക്ഷ്യകിറ്റ് വിതരണവും ചാത്തന്നൂർ ക്രിസ്തോസ് മാർത്തോമ ചർച്ച് പാരിഷ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. വേദനാപൂർണമോ സങ്കീർണമോ ആയ രോഗങ്ങൾ ബാധിച്ചവരെയും കുടുംബാംഗങ്ങളുടെയും ജീവിത നിലവാരം ഉയർത്തുകയാണ് പാലിയേറ്റീവ് കെയറിലൂടെ ലക്ഷ്യമിടുന്നത്. ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman Shri R Sajeev Kumar പ്രസ്തുത പരിപാടിയിൽ സ്വാഗതമറിയിച്ചു.
നമ്മൾ അഭിമാനത്തോടു കൂടിയാണ് ഇത്തരം പരിപാടികൾ ഏറ്റെടുക്കുന്നത്. ആ അഭിമാനത്തോടൊപ്പം നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കൂടിയാണ് ഇത്തരം പാലിയേറ്റീവ് രോഗികൾക്കുള്ള സാന്ത്വന പരിചരണവും അവരെ ചേർത്ത് നിർത്തി അവർക്കുള്ള ആഗ്രഹങ്ങളും ആശങ്കയില്ലാതെ നേടിക്കൊടുക്കുന്നതിന് സമൂഹം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്നൊരു സന്ദേശം കൂടിയാണ് ഇത്തരം പാലിയേറ്റീവ് പ്രോഗ്രാമിലൂടെ സർക്കാരും അതോടൊപ്പം തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ലക്ഷ്യം വയ്ക്കുന്നത്.
ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി ദിജു പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
പാലിയേറ്റീവ് രോഗികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാലിയേറ്റീവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കാര്യം കടന്നു വരികയാണ് ഒരു വലിയ പ്രതിസന്ധി. നന്നായി കുടുംബം നോക്കുന്ന കുടുംബനാഥൻ ഒരു ആക്സിഡന്റ് വരുന്നു, കിടപ്പ് രോഗിയാവുന്നു. ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയും താളവും തെറ്റുന്നു. ചിലപ്പോൾ പക്ഷാഘാതം വരുന്നു. ഒരു സൈഡ് തളർന്നുകൊണ്ട് ആ കുടുംബനാഥനോ കുടുംബനാഥയോ ആ കട്ടിലേക്ക് വീഴുകയാണ്. ചിലപ്പോൾ വർഷങ്ങളോളം ആ കുടുംബ കുടുംബത്തിൻ്റെ അംഗങ്ങൾ അവരെ നോക്കേണ്ടതായിട്ട് വരും. ഒരു ജീവിതം തന്നെ ആ രോഗികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ രോഗികൾ ആ ജീവിതത്തിൻ്റെ മുരടിപ്പുണ്ടാവുന്നതിനെ ആ അതിൻ്റെ ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ ഏറ്റെടുക്കുവാനും ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി അത് ഏറ്റവും എടുക്കുവാനും അതോടൊപ്പം തന്നെ കുടുംബ ആരോഗ്യ നമ്മുടെ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കുടുംബ ആരോഗ്യത്തിന് മേഖലയിലെ പ്രവർത്തകർ ഡോക്ടർ വിനോദ് സാറിൻ്റെ അടക്കം നേതൃത്വത്തിൽ ഇത് ഏറ്റെടുക്കുവാനുള്ള ആർജവം, അത് വലിയ സന്തോഷം ഒന്നും കൂടി എനിക്ക് അനുഭവപ്പെടുകയാണ്. സാമ്പത്തിക വെല്ലുവിളി വന്നപ്പോൾ പോലും ഈ പരിപാടി മാറ്റിവെക്കാൻ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരും തയ്യാറായില്ലെന്ന് മാത്രമല്ല, ആർജവത്തോടുകൂടി ഈ പരിപാടി ഏറ്റെടുക്കാനും ഇത് വിജയിക്കാനും വിജയിപ്പിക്കാനും വേണ്ടി വലിയ ഇടപെടൽ നടത്തി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു പഞ്ചായത്തിൻ്റെ അധ്യക്ഷൻ എന്ന രീതിയിൽ എനിക്ക് ഏറ്റവും വലിയ അഭിമാനപൂർവ്വം ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുകയാണ്.
Ithikkara block panchayat president advocate M K Sreekumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ കൂടുതൽ ദാരിദ്ര്യത്തിൽ കഴിയുന്ന നമ്മുടെ പാവപ്പെട്ട പാലിയേറ്റീവ് രോഗികളുടെ കുടുംബങ്ങൾക്ക് ആയിരത്തിലധികം ഉറുപ്പിക വരുന്ന ഭക്ഷ്യ കിറ്റ് കൊടുക്കുകയാണ്. ഇതുകൊണ്ട് മാത്രം കഴിയില്ല. പക്ഷേ ഒരു ആശ്വാസം എന്ന നിലയിൽ നടന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്തപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമ്പത്തുള്ളവർ ഈ മേഖല ഇടപെട്ടുകൊണ്ട് സഹായിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തത്തോടുകൂടി നമ്മുടെ സമൂഹത്തെ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം നൂറ്റി ഇരുപത്തി ആറാമത്തെ സന്തോഷ സൂചിക രാജ്യമായി മാറുന്നു. ഏറ്റവും ദരിദ്ര രാജ്യമായി നമ്മുടെ മാറുന്നു. അങ്ങനെ മാറുന്ന ഈ രാജ്യത്തെ ഉയർത്തിയെടുക്കുവാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നമ്മുടെ ഗവൺമെൻറ്റിനും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും കഴിയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ സൂചിപ്പിക്കപ്പെടുകയാണ്. ഇത്ര മനോഹരമായി ഇവരെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ പാലിയേറ്റീവ് രോഗികൾ അല്ലേ ഒരു വർഷത്തിലൊരിക്കൽ ഇത്തരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നവർ ഇവിടെ എത്തി മാനസികമായി ഉല്ലാസം നേടുവാനും അവരുടെ മാനസികാവസ്ഥ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാൻ എന്ന നിലയിൽ സംഘടിപ്പിക്കപ്പെടുന്ന ഈ കുടുംബ സംഗമവും അതുപോലെ തന്നെ നമുക്ക് ആശ്വാസമായി ഭക്ഷ്യക്കിറ്റുമൊക്കെ വിതരണം ചെയ്യുവാൻ നേതൃത്വം കൊടുത്ത നമ്മുടെ ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ദീപുവും ദിജുവും അതുപോലെ തന്നെ ആ ഭരണസമിതിയും എല്ലാം തന്നെ അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുകയാണ്. അത്തരത്തിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിച്ചുകൊണ്ട് നമ്മളുടെ പാലിയേറ്റീവ് രോഗികളുടെ കുടുംബസംഗമം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.
നാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരം വിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരം വിളി വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോല.
Chathanoor F H S C medical officer doctor N B Vinod പദ്ധതി വിശദീകരണം നടത്തി.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർദൈർഘ്യം കുറഞ്ഞ രോഗികളെ നല്ലതുപോലെ ജീവിക്കാനും മരിക്കുന്നത് വരെ നല്ല സമയം അവർക്ക് കൊടുക്കാനും അങ്ങനെ ഒരു നല്ല മരണം കൊടുക്കാനും, അതിനുശേഷം അവിടെ കൊണ്ട് തീർന്നില്ല, അതിനുശേഷം അവരുടെ കുടുംബാംഗങ്ങളെ വിഷമാവസ്ഥയിൽ നിന്ന് കരകയറ്റുക എന്നതാണ് പാലിയേറ്റീവ് പരിചരണത്തിൻ്റെ അടിസ്ഥാന തത്വം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ എത്ര ദിവസം ജീവിച്ചു എന്നുള്ളതല്ല, ആ സമയം നമ്മളെങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം.
ഒരു വ്യക്തിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന അവസ്ഥ വരുമ്പോൾ ഇനിയാണ് നമ്മൾക്ക് എന്തേലും ചെയ്യാനുള്ളത് എന്നൊരു തിരിച്ചറിവ് ഉണ്ടാവുന്നതാണ് ഈ കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീജ ഹരീഷ് പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ചാത്തന്നൂർ വിമല സെൻട്രൽ സ്കൂളും Chathannur N S S higher secondary സ്കൂളും പ്രസ്തുത പരിപാടിയിൽ വെച്ച് തങ്ങളുടെ സംഭാവനകൾ കൈമാറി. ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് vice president Shrimati Sindhu Udayan, Ithikkara block panchayat standing committee chairman Shri N Sharma, Chathannur ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Shrimati Shiny Joy, Chathannur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീ പ്രമോദ് കാരങ്കോട്, ശ്രീ ആർ സന്തോഷ് എന്നിവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ചു. Chathannur F H C health inspector Shrimati S Shani പരിപാടിയിൽ കൃതജ്ഞത അറിയിച്ചു. രോഗലക്ഷണങ്ങൾ ചികിത്സിച്ച് അന്ത്യകാല ക്ലേശങ്ങൾ പരമാവധി കുറയ്ക്കുന്ന രീതിയാണ് പാലിയേറ്റീവ് പരിചരണം. ഗൃഹാന്തരീക്ഷത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടി വന്ന നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഇവർക്കായി സ്വാന്തനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും വേദി കൂടി ഒരുക്കുകയായിരുന്നു ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന പാലിയേറ്റീവ് രോഗികളുടെ സംഗമം.
പമ്പാ ഗണപതി പാരിന്റെ.
അയ്യോടാ.